പുറത്തിറങ്ങാനാ പറഞ്ഞെ.
നിങ്ങൾക്ക് ബാധക, എല്ലാവർക്കും ബാധക.
പിന്നെ ഏയ് താക്കോല് പൂട്ടുന്നതാണോ?
അല്ലെ താക്കോല് മേടിക്കും.
നിന്നോടാ പറഞ്ഞെ പുറത്തിറങ്ങാൻ. അല്ലെ പൂട്ടുന്നതാണോ? പൂട്ടുന്നതാണോ? പുറത്ത് താക്കോൽ ഇട്ട് പുതിയ പൂട്ടിട്ട്.
രതീഷോട് രതീഷേ, നാളെ ഇതൊന്നും നാളെ കാണും. ഞാൻ പറഞ്ഞ രതീഷോട് പറഞ്ഞ ഞാൻ രതീഷോട് പറഞ്ഞ ഞാൻ ജില്ലാ ഞാൻ രതീഷോട് പറഞ്ഞ ഞാൻ ജില്ലാ ട്രഷറി ഓഫീസർ റിപ്പോർട്ട്
സാറേ, പരിപാടി കഴിഞ്ഞാൽ.
അയാൾക്കറിയില്ല അയാൾക്കറിയില്ല.
അപ്പുറത്ത് പോകുന്നുണ്ട്. എനിക്ക് മനസ്സിലായി, ഞാൻ കൂട്ടി പുറത്തുനിന്ന്.
ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് സമരാനുകൂലികൾ പേരാവൂർ ടൗണിലെത്തിയ വാഹനങ്ങൾ തടയുകയും SBI bank, treasury, block panchayat office, post office എന്നിവിടങ്ങളിൽ ജോലിക്കെത്തിയ ജീവനക്കാരെ പുറത്താക്കുകയും ഓഫീസ് അടപ്പിക്കുകയും ചെയ്തു.
അതെ അതെ.
അല്ല, ക്ലീനിങ്ങിന് വന്നതാണ് അവൻ.
എന്ത് ക്ലീനിങ്? നീ ക്ലീനിങ്ങിന്റെ പണിയാ?
ഞാൻ പുതുതായിട്ട് വന്നതാണ്.
എവിടെ?
പുറത്ത് ഒരുപാട് കാര്യങ്ങൾ.
എന്ത് റിപ്പോർട്ട് വന്നു?
അതെ.
നീ എന്തിനു വന്നു?
ദൈവമേ,
കാറെടുക്കണം കേട്ടോ.
അത്ര മാന്യനെ പറഞ്ഞ ഞാൻ പോകുന്നില്ലല്ലേ, ഞാൻ പോകുന്നില്ലല്ലേ. ഞാൻ ജില്ലാ ട്രഷറി ഓഫീസർക്ക് വിളിച്ചിട്ട് പറഞ്ഞിട്ട് പിന്നെ എനിക്ക് പോകണ്ട, എനിക്ക് റിപ്പോർട്ട് ചെയ്യാണ്ട് പോകാൻ പറ്റുമോ? ഇനി എന്നാ പറയുന്നത്? എനിക്കറിയില്ല. അല്ല, എനിക്കൊരു ബാങ്ക് ആ കഴിഞ്ഞ് പോകുന്നില്ല. ഞാനിതാ
നിങ്ങളെ കാര്യങ്ങളും കഴിഞ്ഞാൽ
രതീഷ് പറഞ്ഞ പോലെ കൂട്ടി.
അല്ലേ?
നീ വന്നില്ല.
നിങ്ങൾ റിപ്പോർട്ട്
ജില്ലാ ട്രഷറി ഓഫീസർ.
സാറേ, നിങ്ങൾ റിപ്പോർട്ടിങ്ങെല്ലാം കഴിഞ്ഞില്ലേ? നിങ്ങളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നിങ്ങൾ പോകുന്നു.
ഒന്നുമില്ല. അല്ല, പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല.
നിങ്ങൾ രാവിലെ തുറക്കുന്ന ഞാൻ
എന്ത് പരിപാടിയാ? ഇവിടെ വന്നു മാത്രം, വേറൊന്നും ചെയ്തിട്ടില്ല.
നിങ്ങൾ പഞ്ചായത്തിന്റെ നിങ്ങൾ എത്തിയല്ലോ.
അല്ല, പണി കൊടുക്കണം, പണി കൊടുക്കണം ഞാനല്ലേ തീരുമാനിക്കാം. പണി കൊടുക്കുന്നില്ല.
പണി മുടക്കല്ലേ? ഇല്ലേ?
നിങ്ങൾ നിങ്ങൾക്ക് കേരളത്തിലല്ലേ നിങ്ങൾ കൂട്ടിക്കാൻ കുഴപ്പമില്ല.
തുറക്കാൻ പറ്റില്ല, തുറക്കാൻ പറ്റില്ല, തുറക്കാൻ പറ്റില്ല. ഏ ഏ ആ, നിങ്ങൾ പുറത്തിറങ്ങ്,
നിങ്ങൾ കൂട്ടിക്കാൻ കുഴപ്പമില്ല. നിങ്ങൾക്ക് പ്രശ്നമില്ലെന്ന്. നിങ്ങൾക്ക് പണി കൊടുക്കാം.
പുറത്തിറങ്ങ്, പുറത്തിറങ്ങാനാ പറഞ്ഞെ. പണി കൊടുക്കില്ലേ?
നിങ്ങൾക്ക് ബാധക, എല്ലാവർക്കും ബാധക.
പിന്നെ ഏയ് താക്കോല് പൂട്ടുന്നതാണോ?
അല്ലെ താക്കോല് മേടിക്കും.
നിന്നോടാ പറഞ്ഞെ പുറത്തിറങ്ങാൻ. അല്ലെ പൂട്ടുന്നതാണോ? പൂട്ടുന്നതാണോ? പുറത്ത് താക്കോൽ ഇട്ട് പുതിയ പൂട്ടിട്ട്.
പറഞ്ഞല്ലേ?
ആ,
പിന്നെ നിങ്ങൾക്ക് മാത്രമേ.
നിങ്ങൾക്ക് ബാധകമില്ലേ?
പുറത്തിറങ്ങ്, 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 പുറത്തിറങ്ങാനാ പറഞ്ഞെ.
എല്ലാവർക്കും എല്ലാവർക്കും ബാധകം.
പുറത്തിറക്ക്. എന്നെ കൂടാൻ പറഞ്ഞില്ല.
നിങ്ങൾ
പുറത്തിറങ്ങ്, പുറത്തിറങ്ങാനാ.
പോട്ടെ, സർക്കാർ അതൊക്കെ എല്ലാവർക്കും ബാധകം.
നിങ്ങൾ
അല്ല, നിങ്ങൾ കൂട്ടി നിങ്ങളെ
വർത്താനം പറയണ്ട.
അല്ല, എന്നോട് നീ നാളെ ഇങ്ങോട്ട് എങ്ങനെ പറ്റില്ല?
നീ നാളെ കൊണ്ടല്ലേ വരിക?
ലൈറ്റ് ഓഫാക്ക്.
പുറത്താക്കുന്നതിനാ പറഞ്ഞത്.
കേട്ടാ.
വേഗം എടുക്ക, എന്നോട് ആരാടാ എടുക്കാൻ പറഞ്ഞു?
അല്ല, വണ്ടി ഒരൊറ്റ
ഇവിടെ ആട് ഇറങ്ങാൻ പറഞ്ഞു. നമ്മൾ ഉള്ളിൽ കയറുന്നില്ല.
ഉള്ളിൽ കയറി പുറത്തിറങ്ങണ കേട്ടാ. ആ, നിങ്ങളോടാണ് പുറത്തിറങ്ങണ. നിങ്ങൾ വണ്ടി കൊണ്ടാ പോകുന്ന കാണാം, വണ്ടി കൊണ്ട് പുറത്ത് പോകുന്നതാണല്ലോ.
ആ പെണ്ണുങ്ങളെ
ഇവിടെ പറഞ്ഞിട്ട് കേട്ടോ.
ചെല്ല്.
ശരി.
വിടിയാടാ. നമ്മളെ കൂടി നികുതി പണം എടുത്തിട്ടാ നിനക്കെല്ലാം ശമ്പളം തരുന്നത് അല്ലേ? എന്നിട്ട് നമ്മളെ ഒരു ആവശ്യത്തിന്
നീ ഇരിക്കടാ ഇപ്പൊ. നീ നേരത്തെ ഇരിക്കുന്നുണ്ടെങ്കിൽ നീ ഇരിക്കിപ്പോ.
ഇതാ.
ഇറങ്ങി ഞാൻ നല്ല നിങ്ങൾക്ക്.
വെള്ളർവള്ളിയിൽ തുറന്നു പ്രവർത്തിച്ച പോസ്റ്റ് ഓഫീസും സമരാനുകൂലികൾ തടഞ്ഞു. പേരാവൂർ മേഖലയിൽ പണിമുടക്ക് പൂർണ്ണമാണ്. HIVISION NEWS, Peravoor.